ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് കുറുവാ ദ്വീപ് പോവുകയാണ് കേട്ടോ. എന്നിട്ട് തന്നെ ബസ് കയറിനെ. ഞാൻ ബസ്സിലാണ് കേട്ടോ പോണത്. ഞാനും ലുലു ഉണ്ട്. എല്ലാവരും ബാക്കിൽ, നമ്മൾ മാത്രമേ ഉള്ളൂ മുന്നിലെത്തോ. നല്ല രസമുണ്ട്. കുറുവാ ദ്വീപിലെത്തിന് അവിടെ എഴുതിയ പോസ്റ്റ് ഉണ്ട് കേട്ടോ. ഇതേക്കണേ നമ്മൾ ബസ് ഇറങ്ങിയാണ്ട് എയ്സിലെത്താ പോണത്. സ്പീഡിലെത്താ നമ്മൾ പോണേ. കുറച്ച് നോക്കി, ഭയങ്കര ഭയങ്കര കാടാണ് കേട്ടോ അവിടെ. ഇതേക്കണ അങ്ങോട്ട് പോവാനുള്ള വഴിയാണ്. ഫുള്ളും കാടും മരമൊക്കെ ഉണ്ട് കേട്ടോ. ചിലപ്പോൾ ആനൊക്കെ വരാൻ സാധ്യതയുണ്ട്. നമ്മളിത് എത്തിട്ടോ. ഫുള്ളും കുരങ്ങന്മാരാണ് കേട്ടോ. നമ്മളിവിടെ എത്തിയപ്പോൾ നോക്കി എല്ലാവരും കുരങ്ങന്മാര് നോക്കി കേട്ടോ. വീഡിയോ എടുക്കണുണ്ടേ, നമ്മൾ പേടിപ്പിക്കുന്നുണ്ട് കേട്ടോ. കുറേ കുട്ടികളൊക്കെ ഉണ്ട് കേട്ടോ, കുരങ്ങന്മാരൊക്കെ. നമ്മൾ ഇതുവരെ ടിക്കറ്റ് കിട്ടിയ ഒന്നിതവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം. ഇതേക്കണ ദിവസാണ് ടിക്കറ്റ് എടുക്കണേ. ആൾക്കാർക്ക് ടിക്കറ്റ് എടുക്കണ്ടേ. മൂന്ന് വയസ്സുള്ള കുട്ടികൾക്ക് വരെ വേണ്ടട്ടോ. ഒരാൾക്ക് എഴുന്നൂറ്റി ഇരുപത് ഉറുപ്പ്യാണ്. നമ്മളിതേ ടിക്കറ്റ് എടുത്ത് പോവുകയാണ് ഉള്ളിക്ക്. പ്ലാസ്റ്റിക്കും തിന്നാന സാധനങ്ങളൊന്നും കൊണ്ടുപോകാൻ പറ്റൂലട്ടോ. അപ്പുറത്തേക്ക് പോവാണെങ്കിൽ ഇതിലെത്താ പോവുക.
നമ്മൾ അപ്പുറത്തെത്തിട്ടോ. ഫുള്ളും കാടാണ് കേട്ടോ. ഇതിൽ കൂടെ കുറേ നടക്കാണ്ട്. അടിപൊളി മരം, അടിപൊളി വേരുകളൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ഇരിക്കാനുള്ള കസാലൊക്കെ ഉണ്ട്. നോക്കി, കുറച്ച് മഴ പെയ്യാൻ തുടങ്ങിട്ടാ. നോക്കി, മരന്റെ ഈ ഷേപ്പ്, വെള്ളമൊക്കെ കണ്ട തേക്കണ്. മഴ പെയ്യാൻ തുടങ്ങിട്ടാ. നല്ല മഴയാണ്, അതിനോണ്ട് വീഡിയോ എടുക്കാൻ കഴിയൂല. ഇതാ ഇവിടെ എല്ലാവരും കുളിക്കുന്നുണ്ട് കേട്ടോ. അടിപൊളിയാണ്. എല്ലാവരും ഇങ്ങോട്ട് വരണം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ ഇവിടെ. നമ്മളവിടെയൊക്കെ കുളിക്കുന്നുണ്ട് കേട്ടോ. കുളിച്ച് വരുമ്പോൾ ഇവിടെ തീ കൂട്ടിനിട്ടോ. അപ്പം നമ്മൾ വിറച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ട് വരുന്നത്. അപ്പോൾ അതേ നമ്മൾ തീന്റെ അവിടെ നിൽക്കണേ. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ള. മഴ പെയ്തോണ്ടിരിക്കാൻ കഴിഞ്ഞില്ലേ. ഇന്നത്തെ വീഡിയോ എത്ര ഉള്ള. ബൈ.